ബിസ്ക്കറ്റ് വേണ്ട, ഇനി ഇതൊന്ന് എടുത്ത ബിസ്ക്കറ്റ്, ഇത് എടുത്ത ബിസ്ക്കറ്റ് എടുത്ത് കഴിച്ചാ? എടുത്ത് കഴിച്ചാ? സുന്ദരട്ടി എടുത്തടി, എടുത്തോളൂ. അവൾക്കറിയാം അത് അവൾക്കുള്ള ബിസ്ക്കറ്റൊന്നല്ല, അത്ര തോനെയൊന്നും അവൾ കഴിക്കില്ല എന്നല്ലേ. കൊടുത്താലല്ലാതെ അവൾ കഴിക്കില്ല. മണിയേ, ബിസ്ക്കറ്റ് കഴിച്ചാ? കഴിച്ച കുട്ടി കഴിച്ചളേ, എടുത്ത് കഴിച്ചോളൂ. കണ്ട, ഇത്ര നല്ലൊരു കുട്ടി എവിടെ ഉണ്ടാവുക? അത് എടുത്ത് കൊടുത്തല്ലാതെ അവൾ കഴിക്കില്ല. സുന്ദരി കുട്ടി, അത്രയും അനുസരണയുണ്ട് കുട്ടിക്ക്, അത്രയും അനുസരണ അല്ലേ? വേറെ ഏതെങ്കിലും അണിച്ചാണ്ടല്ല കടിച്ച് പൊളിച്ച് തിന്നിട്ട് പാക്കറ്റ് അങ്ങനെ. ഇവള് കഴിക്കില്ല. എടുത്ത് കൊടുക്കണം അവൾക്ക്, അപ്പം അവൾ കഴിക്കും. എന്താ പൊന്നാ അല്ലേ? ഇതാ ഇതാ കഴിച്ചോളൂ. കണ്ട, എടുത്ത് കഴിച്ചാൽ എടുത്ത് കൊടുത്താൽ മാത്രമേ മണി കഴിക്കുള്ളൂ. പാക്കറ്റിൽ നിന്ന് എടുത്ത് കഴിക്കണില്ല അവൾ. കണ്ട അവളുടെ അനുസരണ. നല്ല കുട്ടി. Very good, very good, very good. നല്ല കുട്ടിട്ടാ. അങ്ങനെ വേണം കുട്ടികൾ.